ഞാനിന്നേ ഇരുമ്പും പുളി കൊണ്ട് ഒരു കറി വെക്കാനായിട്ട് പോവുകയാണേ. ചപ്പാത്തിക്കും പൂരിക്കും പിന്നെ അതുപോലെ തന്നെ ചോറിനും ഒക്കെ പറ്റിയ ഒരു കറിയാണ് ഇത്. നിങ്ങൾ ഇതുപോലൊന്ന് വെച്ചിട്ടുണ്ട്, ചിലരൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കാം, എന്നാലും നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻ പുളി, ഇരുമ്പൻ പുളി ഞാൻ കുറച്ചിങ്ങനെ നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, അല്പം ശർക്കര കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ചേർക്കാനുള്ളത്. ഇനി ഒരല്പം ഒരു കുഞ്ഞു നെല്ലിക്കയോളം വലുപ്പത്തിൽ പുളി ചൂട് വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വയ്ക്കുക. നല്ല കുതിർത്തിട്ട് വേണം എടുക്കാനായിട്ട്, കാരണം ഈ പുളിയിൽ പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടായിരിക്കും. അതിനു വേണ്ടിയാണ് കുതിർക്കാനായിട്ടിരിക്കുന്നത്. ഇനി ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലിച്ചിരി ക കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. അല്പം ഉലുവ ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒരു വറ്റൽ മുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് പൊട്ടി കരിഞ്ഞു വരട്ടെ. കരിഞ്ഞല്ല, മുളകൊക്കെ ഒന്ന് നല്ലവണ്ണം ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇതിലോട്ടൊന്ന് ഇടുവാണ്. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇടുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടാനുള്ളത് നമുക്ക് ചുവന്നുള്ളിയാണ്. ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം വഴണ്ടി വരട്ടെ. ഇതൊന്ന് നമുക്ക് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ബ്രൗൺ നിറം ആവുന്നത് വരെ, പച്ചമുളകൊക്കെ നല്ല ഒന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതാണ്ടോ, ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനെന്തെന്ന് ഇതിലൊരു ചെറിയ മസാലക്കൂട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി കായപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല നല്ല നിറമൊക്കെ ഉണ്ടായിരിക്കും, നിറവും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരിക്കും. വലിയ എരിവും കാണത്തില്ല, കാരണം പച്ചമുളക് നല്ലതായിട്ട് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മുളക് ഐറ്റംസ് എല്ലാം കൂടെ ഇതിലോട്ടൊന്നിട്ട് ചെറുതായി ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ മുളകിൻ്റെയും മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട്. ഇതാ നല്ലവണ്ണം പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. ഉണ്ടോ, നല്ലവണ്ണം ഒരു ബ്രൗൺ ബ്രൗൺ അല്ല, ഇച്ചിരി ഒന്ന് ചുവന്ന് വരുന്ന സമയം നല്ല ഒന്ന് മുളകൊക്കെ ഒന്ന് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചേർക്കേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ആദ്യം ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഉപ്പ് ചേർക്കുന്നതാണ്. ഇനി ഇച്ചിരിയും കൂടെയൊക്കെ ഉപ്പ് വേണ്ടി വരും ആവശ്യമെങ്കിൽ. ഞാനിപ്പോൾ ഇത്ര ഇട്ടു. നമുക്ക് ഉപ്പ് ആവശ്യം അനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നുള്ളതാണ്. ഇതാണ്ട. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ആ അരിഞ്ഞു വെച്ചിരുന്ന ഇരുമ്പൻ പുളി ഇതിലോട്ട് ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നല്ലവണ്ണം എല്ലാം ഒന്ന് മിക്സ് ആവുന്നത് വരെ മിക്സ് ആക്കിയെടുക്കാം. ഇതാണ്ടോ, എല്ലാത്തിലും മുളകൊക്കെ നല്ലവണ്ണം പിടിച്ചിട്ടുണ്ട്. കായവും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന പുളി ഒന്ന് പിഴിഞ്ഞ് ഇതിലോട്ടൊന്ന് നമുക്ക് ഒഴിക്കാം.
ഇതാണ്ടോ, പുളി നല്ലവണ്ണം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഒരല്പം ഒന്ന് റെഡിയായി വരട്ടെ. ഈ ഇരുമ്പൻ പുളിയെല്ലാം നല്ല വഴണ്ടി വന്നിട്ടുണ്ട് എണ്ണയിൽ കിടന്ന്. ഇതാ പുളിവെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇതിലിപ്പോൾ ശർക്കര ഇട്ടിട്ടില്ല, ഇനിയാണ് ശർക്കര ഇടുന്നത്. അവസാനമായിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ശർക്കര കൂടെ ഇതിലോട്ടൊന്ന് ഇടുവാണേ. ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല പുളിപ്പും മധുരവും എരിവും ഒക്കെ ഉള്ള ഒരു കറിയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടാൽ ഇത് ഇരുമ്പൻ പുളിയാണെന്ന് പറയത്തേ ഇല്ല. നമ്മൾ കഴിച്ച് നോക്കിയാലും അങ്ങനെ തന്നെ. ചില നമ്മൾ സാധാരണ അച്ചാറൊക്കെ വയ്ക്കുമ്പോൾ ഇരുമ്പൻ പുളിയുടെ ഒരു കമർപ്പുണ്ടായിരിക്കും. പക്ഷേ ഇത് ശർക്കരയൊക്കെ ചേർത്തതുകൊണ്ട് അത് ഒരു കമർപ്പമൊന്നുമില്ല. ഇതാണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടി. നല്ല തിക്കായ ഗ്രേവി കണ്ടോ. നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ അതുപോലെ തന്നെ ചോറിന് ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. നല്ല മണവും ഗുണവും എരിവും പുളിവും മധുരവും ഒക്കെ ഉള്ളൊരു അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കും ഇരുമ്പൻ പുളി കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. നമുക്കിനി ഇതിനൊരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് മാറ്റാം. കണ്ടോ, സാധാരണ ഇരുമ്പൻ പുളി എവിടെയെങ്കിലും കാണുമെങ്കിൽ എടുത്ത് കളയുകയോ ഒന്നും വേണ്ട. അതാ ഇതുപോലൊരു അച്ചാർ അച്ചാർ അച്ചാറായിട്ടും നമുക്ക് ഉപയോഗിക്കാം, സാധാ കറിയായിട്ടും. അവസാനമായിട്ട് നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് തൂത്തിടാം, തൂവിയിടാം. അത് വേണമെന്നുള്ള ഓപ്ഷനാണ്, വേണമെങ്കിൽ മതി. കറിവേപ്പില ഇതിനത്ര വേണം എന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാ കണ്ട അടിപൊളിയായിട്ടുള്ള ചപ്പാത്തിക്കൊക്കെ ഇതും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം കേട്ടോ. എന്താ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ, കാരണം പുളിവല്ല പുളിപ്പല്ല മുന്നിൽ നിൽക്കുന്നത്, എരിവും മധുരവുമാണ് കേട്ടോ. അടിപൊളി കറിയാണ്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്നെടുത്ത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. ബൈ.